നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ ബ്ലോക്കിൽ പുതുതായി 527 വീടുകൾ നിർമ്മിക്കും. 4 ലക്ഷം രൂപയുടെ ധനസഹായമാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കുക. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ 1,20,000 രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് 1,12,000 രൂപയും ജില്ലാ പഞ്ചായത്ത് 98,000 രൂപയും ഗ്രാമപഞ്ചായത്ത് 70,000 രൂപയുമാണ് പദ്ധതിക്ക് വിഹിതമായി നൽകേണ്ടത്.
2018-ലെ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്കിൽ നിലവിലുള്ള പട്ടികയിൽ നിന്ന് സ്വന്തമായി വീടില്ലാത്തവരെ വീടിന് കരാർ വയ്ക്കാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ബ്ലോക്ക് പരിധിയിലെ ആറ് പഞ്ചായത്തുകൾക്കായി വീടിന്റെ ക്വാട്ട നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. തൃക്കലങ്ങോട് 55, പോരൂർ 75, മമ്പാട് 88, പാണ്ടിക്കാട് 116, തിരുവാലി 83, വണ്ടൂർ 109 എന്നിങ്ങനെയാണ് ക്വാട്ട. വീട് നിർമ്മാണ പദ്ധതിയിൽ തെരഞ്ഞെടുത്ത ഗുണഭോക്താക്കളുടെ സംഗമം ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്നു. സംഗമം ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി ആമയൂർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജസി ടി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ U K Manjusha, K Ramisha, V M Seena, K Ramankutty, Wandoor panchayat vice president P Siddique, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷരായ വി ശിവശങ്കരൻ, കെ അജിത, ടി സുലേഖ, അംഗങ്ങളായ K C Kunhimuhammad, N A Mubarak, T Raveendran, K K Sajida, Shameena Kanjirala, E Sunilkumar, C Shobhana, A Komalavalli, N P Jalal, BDO Y P Muhammad Ashraf എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.